ഉവ്വ.
ആളെ കുറിച്ചുള്ള ന്യൂസ് ആണെങ്കിലും എന്താണെങ്കിലും.
ഉവ്വ. ക്രിസ്ത്യാനോ റൊണാൾഡോ ഏത് രാജ്യത്തിന് വേണ്ടിയാണ് കളിക്കുന്നത്?
അർജന്റീന. അയ്യോ
താരാരാ. കൈയെടുക്ക് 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 കൈയെടുക്ക്.
അയ്യോ, ഫുട്ബോൾ എനിക്ക് താല്പര്യമില്ല.
അടുത്ത് ഏറ്റവും ഏറ്റവും അടുത്ത അടുത്ത അടുത്ത് അടുത്ത് ലയണൽ മെസ്സി ഏത് രാജ്യത്തിന് വേണ്ടിയാണ് കളിക്കുന്നത്?
ഫുട്ബോൾ എനിക്ക് താല്പര്യമില്ല.
അത് ജസ്റ്റ് ഒന്ന് ഊഹിക്കാറില്ല. ലയണൽ മെസ്സിനൊക്കെ അറിയാൻ ഫുട്ബോൾ അറിയണമെന്നില്ല, പത്രം വായിച്ചാൽ മതി. ലയണൽ മെസ്സി ഏത് രാജ്യത്തിന് വേണ്ടിയാണ് കളിക്കുന്നത്?
മറ്റേ യെല്ലോ,
ആ, യെല്ലോ പറഞ്ഞോ.
മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോ, മറ്റേ വൈറ്റ് ആൻഡ് ബ്ലൂ, അത് അതല്ലേ അർജന്റീന.
വൈറ്റ് ആൻഡ് ബ്ലൂ അർജന്റീനയാണ്. അർജന്റീന. ഓക്കെ, അടുത്ത് അർജന്റീനയാണ്.
അപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ അർജന്റീന. അപ്പൊ നീ എന്നെ ചിരിച്ചത്?
അത് ചുമ്മാ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ ഞാൻ.
ഓ മാൻ, പോ.
അടുത്തത്
ഞാൻ സത്യത്തിൽ ഞാൻ ഫുട്ബോള് അത്ര ഫാനല്ല.
പക്ഷേ ഊഹിച്ചെടുത്തല്ലോ. അടുത്തത് മെസ്സി ഏത് രാജ്യത്തിനാണ്?
പ്ലീസ് എന്നോട് അതിനെ കുറിച്ച് ചോദിക്കരുത്.
ഇവിടെ ഒന്ന് അറിയാനോ, പെൺകുട്ടിയുടെ ഹാർട്ട് ത്രോബാണ് അയാള്.
എന്തിനാണത്?
ഉം, ലയണൽ മെസ്സി ഏത് രാജ്യത്തിനാണ് കളിക്കുന്നത്?
എടാ മോനെ, ഒന്ന് കട്ട്. ശരി എന്നാ, ഹാപ്പി
അല്ല, ലയണൽ മെസ്സിയോട് പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ലടാ, ഹാപ്പി വാലന്റൈൻസ് ഡേ.
ലയണൽ മെസ്സി ആർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്?
സന്തോഷം, വളരെ സന്തോഷം.
ഏത് ടീമിന് വേണ്ടിയാണ്?
എടാ മറ്റേ യെല്ലോ ബ്രസീലിയ.
ബ്രസീൽ.
ഇതിപ്പോ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ അല്ലേ? ഇപ്പൊ അടി ഉണ്ടാവും കേട്ടോ, ഫൈറ്റ് ഇതിപ്പോ ഉറപ്പാ.
എടാ, ഇവരൊക്കെ യൂത്തിന്റെ ഉണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഇവരൊക്കെ.
എടാ ഇതും ഇതായിട്ട് തമ്മിൽ എന്താ ബന്ധം? നീ വേറെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ.
നമ്മളത് കണക്ട് ചെയ്ത്.